തിരുവനന്തപുരം പാപ്പനംകോട് ന്യൂ ഇന്ത്യ അഷ്വറൻസ് ഓഫീസിൽ രണ്ടുപേർ മരിക്കാനിടയായ തീപിടുത്തത്തിൽ ദുരൂഹത. മരിച്ചവരിൽ ഒരാൾ ഓഫീസ് ജീവനക്കാരി വൈഷ്ണയാണ്, രണ്ടാമത്തെയാൾ പുരുഷനാണ്. എന്നാൽ ആരാണെന്ന് ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. വൈഷ്ണയുടെ ഭർത്താവ് വിനുവിനെ പോലീസ് തിരയുകയുമാണ്. വിവരങ്ങൾ. പതിനഞ്ച് വർഷമായി പാപ്പനംകോട് പ്രവർത്തിക്കുന്ന ന്യൂ ഇന്ത്യ അഷ്വറൻസ് പോർട്ടൽ ഓഫീസിൽ ഉച്ചയ്ക്ക് ഒന്നരയോടെയാണ് തീപിടുത്തമുണ്ടായത്. എയർ കണ്ടീഷണർ പൊട്ടിത്തെറിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. സ്ഥാപനത്തിലുണ്ടായിരുന്ന ജീവനക്കാരി വൈഷ്ണയും മറ്റൊരാളും തൽക്ഷണം മരിച്ചു.
സംഭവം നമ്മളൊരു സൗണ്ടും കേട്ട് പുകയും കണ്ട്, അപ്പം ഞങ്ങൾ നോക്കിയപ്പോഴത്തേക്കും തീ പടരണം. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി കയറി വെള്ളമൊക്കെ കോരി ഒഴിച്ച് പിന്നെ ഫയർഫോഴ്സിനെ വിളിച്ച് അവർ വന്ന്.
മരിച്ച പുരുഷനെ തിരിച്ചറിഞ്ഞിട്ടില്ല. രാവിലെ ഓഫീസിൽ ഒരാൾ പ്രശ്നമുണ്ടാക്കിയതായി ദൃക്സാക്ഷികൾ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. വൈഷ്ണയുമായി അകൽച്ചയിലായിരുന്ന ഭർത്താവ് ബിനുവിനെ കാണാനില്ലാത്തതും ദുരൂഹത വർദ്ധിപ്പിക്കുന്നു. ബിനുവിന്റെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആണ്.
അല്ല, ഇപ്പൊ നമുക്കൊന്നും പറയാൻ പറ്റില്ല. അത് എ സിയുടെ വല്ലതും ബ്ലാസ്റ്റ് ആയതാണെന്ന് സംശയമുണ്ട്, അത്രേ ഉള്ളൂ.
സമീപത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഫോറൻസിക് സംഘം സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. തീപിടുത്തം ഷോർട്ട് സർക്യൂട്ട് മൂലമല്ലെന്നാണ് കെ എസ് ഇ ബിയുടെ പ്രാഥമിക നിഗമനം. മന്ത്രിമാരായ V Sivankutty, K Rajan, G R Anil, ജില്ലാ collector Anukumari, city police commissioner Sparjan Kumar തുടങ്ങിയവർ അപകട സ്ഥലത്തെത്തി. മരിച്ച രണ്ടാമത്തെയാളെ തിരിച്ചറിയാനുള്ള നടപടി പുരോഗമിക്കുകയാണെന്ന് സബ് കളക്ടർ അശ്വതി ശ്രീനിവാസ് പറഞ്ഞു. പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് നാളെ ഉച്ചയോടെ സമർപ്പിക്കും.
രണ്ടുപേരുടെ മരണത്തിനിടയാക്കിയ പാപ്പനംകോട് ന്യൂ ഇന്ത്യ അഷുറൻസ് കമ്പനിയിലുണ്ടായ തീപിടുത്തത്തിൽ ദുരൂഹത സംശയിക്കുകയാണ് പോലീസ്. രാവിലെ ഇവിടെ ഒരു പുരുഷനെത്തി ബഹളമുണ്ടാക്കിയിരുന്നതായി ദൃക്സാക്ഷികൾ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. മരിച്ച വൈഷ്ണയുടെ ഭർത്താവ് ബിനുവിനെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുകയാണ് പോലീസ്. ബിനുവിന്റെ ഫോൺ സ്വിച്ച് ഓഫ് എന്ന് പോലീസ് പറയുന്നു. വിപിൻ വേളിക്കൊപ്പം Alex Ram Muhammad, twenty four, Thiruvananthapuram.